നേപ്പാളിൽ ബസ് എങ്ങനെ മുതലാക്കും എന്നുള്ള വീട്ടിൽ കാണാൻ പറ്റൂട്ടാ. ഒരു ബസ്സിൽ എന്തൊക്കെ കൊണ്ടാൻ പറ്റും എന്നുള്ള ഒരു രീതി കാണിച്ചു തരും. ആദ്യത്തെ വലിയ ഒരു കോയിനേറ്റാണ് വന്നിരിക്കണത്. ഞാൻ ആദ്യത്തെ ജീവിതത്തിലുള്ള കോയിനേറ്റ് ഇങ്ങനെ കയറുന്നത് കാണുന്നു കേട്ടോ. അത് മാത്രമല്ല, ആ വീട്ടിലേക്കുള്ള അരി, പലചരക്ക് സാധനങ്ങൾ മൊത്തം ഈ വണ്ടിയിലിട്ടാ. അത് കഴിഞ്ഞിട്ട് കുറച്ച് കഴിഞ്ഞപ്പോൾ അത് അടുത്ത ആൾ വന്നിട്ട് രണ്ട് മൂന്ന് ക്യാന് വലിയ കുടിവെള്ളത്തിന്റെ ക്യാൻ ഇട്ടു. കാരണം മുകളിൽ വെള്ളം ഇല്ലാണ്ട് തോന്നുന്നു, താഴ്ന്ന് വെള്ളമായിട്ടാണ് ഇവിടുന്ന് മേലൊക്കെ ആൾക്കാർ. പിന്നെ ഒന്ന് പുറത്ത് നോക്കാന്നുണ്ടെങ്കിൽ പുറത്ത് ദാ രണ്ട് സൈഡിലും നല്ല കൃഷി കാര്യങ്ങളുണ്ട്, നല്ല അടിപൊളി മലനിരകളും നല്ല തണുപ്പും കാര്യങ്ങളൊക്കെയാണ്. പക്ഷേ വിഷയം അതൊന്നല്ല, സംഗതി ഈ നാട്ടിക്ക് റോഡില്ല എന്നുള്ളതാണ്. ഇങ്ങനത്തെ പണ്ടത്തെ കട്ട റോഡ് പോലത്തെ റോഡാണ്. റോഡ് എന്ന് പറയാൻ പറ്റില്ല, മണ്ണിട്ടൊരു വഴി. ഇതിൽ കൂടെ ഏകദേശം നമ്മളൊരു രണ്ട് മണിക്കൂർ യാത്ര ചെയ്തിട്ടാ. പൊടി അടിച്ചിട്ട് ഒരു കഥയായിരുന്നു ഉള്ളിൽ. പിന്നെ കുറച്ചാണ് ചെയ്തപ്പോൾ ഞാൻ തന്നെ നെട്ടിപ്പോയി. സംഭവം എന്താ വെച്ചാൽ റോഡ് ഉണ്ടാക്കിയിട്ടാണ് പിന്നെ ആൾക്കാർ ഡ്രൈവർ പ്രോ ആയിരുന്നു കേട്ടോ.
ഞമ്മളെ ഡ്രൈവർ.
സംഭവം റോഡില്ലാത്ത ഏരിയ കൂടെയൊക്കെ മൂപ്പര് കണ്ണിങ്ങിൽ ചാടിച്ചിട്ടാണ് പോയിക്കണം. കണ്ടില്ലേ, റോഡൊക്കെ ഞാൻ ഇവിടെ പറഞ്ഞ് ഉണ്ടാക്കിയിട്ട് വേണം. സംഗതി മല ഇടിഞ്ഞിട്ട് പോകുന്നതാണ് സംഭവം. എങ്ങനെയായാലും ഇതാണ്ടാ പരന്ന് കിടക്കുന്ന മരുഭൂമി പോലത്തെ ഒരു വഴി. എസ് ഇവിടെ പ്രവർത്തനങ്ങളും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. പക്ഷെ എന്നാലും റോഡില്ലാത്ത വഴിക്കൂടി ഓടിച്ച ബസ് ഡ്രൈവറാണ് നമ്മളെ ഹീറോ. എന്തായാലും നമ്മൾ നമ്മളെ വില്ലേജുകളുടെ യാത്ര തുടർന്നുകൊണ്ട് നിൽക്കുകയാണ്. ഏകദേശം ഒരു നാല് മണിയോട് കൂട്ടി നമ്മൾ നമ്മളെ വില്ലേജിൽ ഇത് അവസാന ഡെസ്റ്റിനേഷനിൽ എത്തിപ്പോയിട്ട് രക്ഷപ്പെട്ട്.